നമസ്കാരം. Aarsha Bhaarathi യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായി ചില കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. ദേശകാലാതീതമായ ഗീതാ രഹസ്യം, ഇത് 8-ാം ഭാഗമാണ്. ഭഗവത്ഗീതയിൽ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളാണ് കർമ്മയോഗമായി കണക്കാക്കുന്നത്. ഇതിനെ യഥാക്രമം ക്രമമനുസരിച്ച് അർജുന വിഷാദയോഗം, സാംഖ്യയോഗം, കർമ്മയോഗം, ജ്ഞാന കർമ്മസന്യാസയോഗം, കർമ്മസന്യാസയോഗം, ധ്യാനയോഗം എന്നിങ്ങനെ വിഭജിച്ചിട്ടുണ്ട്. അർജുനൻ എന്ന മനുഷ്യന് സ്വധർമാനുഷ്ഠാനത്തിന് വിമുഖതയുണ്ടായി വിഷാദത്തിന് അടിപ്പെട്ട വേളയിൽ അതിന് ഒരു വിനാശനൗഷധമായാണ് ഗീത പറയപ്പെട്ടത്. വ്യാസാചാര്യർ സാംഖ്യത്തിന് യുദ്ധം എന്ന അർത്ഥമാണ് നിർദ്ദേശിക്കുന്നത്. ഈ രണ്ടാം അധ്യായത്തിൽ ആകെ 72 ശ്ലോകങ്ങളാണ് ഉള്ളത്. ജീവിതത്തിൻ്റെ കർമ്മതന്ത്രങ്ങളെക്കുറിച്ച് വളരെ സന്ദിഗ്ധതയുണ്ടായ ഒരു ഘട്ടത്തിലാണ് അർജുനൻ ശിഷ്യഭാവേന കൃഷ്ണൻ എന്ന മഹാഗുരുവിനെ സമീപിക്കുന്നത്. പ്രജ്ഞാജാഡ്യം വന്ന, പ്രജ്ഞയ്ക്ക് ജഡത സംഭവിച്ച അർജുനനെ ഭഗവാൻ ആശ്വസിപ്പിച്ചു. സ്നേഹപൂർവമായ ഒരു ശകാരത്താൽ അർജുനന്റെ ഹൃദയവ്യഥകൾ അനാവശ്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പാർത്ഥന്റെ സംശയ നിവാരണ വിശകലനം ഭഗവാൻ നിർവഹിക്കുന്നത്. സംശയാത്മാ വിനശ്യതി എന്നാണ്. സംശയം കൊണ്ടിരുന്നാൽ നശിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് സംശയ നിവാരണം ഉണ്ടാകണം. അതിനായിരുന്നു കൃഷ്ണൻ ശ്രമിച്ചത്. ആ ശ്രമമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്.
തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണ ആകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. ഇതാണ് ആദ്യത്തെ പ്രധാന പദ്യമായി, ശ്ലോകമായി കണക്കാക്കുന്നത്. തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണ ആകുലേക്ഷണം. അശ്രുപൂർണനാണ് അർജുനൻ, കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ് അർജുനൻ. ആകുലേക്ഷണനാണ്. ഈ ക്ഷണം ചുറ്റുപാടുമുള്ള നോട്ടം, ചുറ്റുപാടിലേക്ക് നോക്കുക എന്ന മുകളിലേക്കും താഴേക്കുമല്ല, കണ്ണിന് ഹിതമായ നിലയിൽ നേരെയുള്ള കാഴ്ചയാണ് അർജുനന്. അതുകൊണ്ടാണ് അത് ഈ ക്ഷണം എന്ന് പറഞ്ഞത്. അശ്രുപൂർണ ആകുലക്ഷണം, അശ്രുപൂർണനും ആകുലക്ഷണനുമായി, ആകുലതയുള്ളവനായി, ഇളക്കം വന്നവനായി, ദുഃഖം വന്നവനായി, ഭ്രമം, ബുദ്ധിക്ക് ഒരു ഇളക്കം തട്ടിയവനായിട്ട് വിഷീദന്തം, വളരെ വിഷാദത്തോടുകൂടി ഇതം വാക്യം, ഇപ്രകാരം വാക്യം ഉവാച, അങ്ങനെ ഇപ്രകാരം വാക്യം അർജുനനോട് പറയുകയാണ്. എങ്ങനെയുള്ള അർജുനനാണെന്ന് പറഞ്ഞല്ലോ, അശ്വപൂർണ ആകുലേക്ഷണനായും വിഷീദന്തമായ അവസ്ഥ അല്ലെങ്കിൽ വിഷാദഭരിതമായ അവസ്ഥയിലും ഇരിക്കുന്ന അർജുനനോട് കൃപയാവിഷ്ടം വാക്യം ഉവാച, കൃപയാവിഷ്ടനായി, ആർദ്രനായി, കാരുണ്യവാനായി, കാരുണ്യവാത്സല്യ കഷായമായ കണ്ണാൽ എന്ന് വള്ളത്തോളിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ കണ്ണാൽ അർജുനനെ നോക്കിക്കൊണ്ട് മധുസൂദനനായ, മധുവിനെ വധിച്ചവനായ, മധു എന്ന അസുരൻ, മധുകൈടഭന്മാരെ പ്രളയകാലത്ത് അദ്ദേഹം വധിക്കുകയുണ്ടായൊരു കഥയുണ്ട്. അവരുടെ മേധസ് കൊന്നിട്ട് അവരുടെ മേധസ്സുകളെ ഭൂമിയിൽ കുഴിച്ചിട്ടത് കൊണ്ടാണ് ഭൂമിക്ക് മേദിനി എന്നൊരു പര്യായം തന്നെ വന്നത്. ഇടത് ചെവിയിൽ നിന്നെടുത്ത മലം കീടം പോലെ ഉറച്ചതായതുകൊണ്ട് അതിൽ നിന്ന് ജനിപ്പിച്ച കുട്ടിക്ക് കൈടഭനെന്നും, വലത് ചെവിയിലെ കർണമലം ഇളകിയതായിരുന്നതുകൊണ്ട്, മധുപോലെ ഇളക്കമുള്ളതായിരുന്നതുകൊണ്ട്, മെഴുകുപോലെ ഇരുന്നതുകൊണ്ട് അതിൽ നിന്ന് ജനിച്ച അസുരനാണ് മധു.
ബ്രഹ്മാവിൻ്റെ നിദ്രാകാലത്ത് സൃഷ്ടിയില്ലാതിരിക്കുകയാണ്, ഞാൻ വിചാരിച്ചാലേ സൃഷ്ടി നടക്കൂ എന്ന് ബ്രഹ്മാവ് അല്പം അഹന്തയുള്ളവനായി മാറിയപ്പോൾ, എന്നാൽ ബ്രഹ്മാവിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് വിഷ്ണു തീരുമാനിച്ചുകൊണ്ടാണത്രേ ഈ പ്രകാരം രണ്ടുപേരെ സൃഷ്ടിക്കുകയും ബ്രഹ്മാവിന് നിൽക്കക്കള്ളിയില്ലാതെ വരികയും ചെയ്തു. ഒടുവിൽ വിഷ്ണു തന്നെ ഈ മധു കൈടഭന്മാരെ വധിക്കുകയും ചെയ്തു എന്ന് ഒരു കഥയുള്ളത്. അത് കമ്പരാമായണത്തിൽ ആണ് ഈ കഥ കാണിച്ചിട്ടുള്ളത്. മേദിനി എന്ന് ഭൂമിക്ക് പേര് വരാൻ കാരണം ഇവരുടെ ദുർമേധസ്സുകളെ ആ പ്രളയജലം കഴിഞ്ഞ പാടെ ഭൂമിയിൽ കുഴിച്ചിട്ടു എന്നാണ്. എന്തായാലും അങ്ങനെയുള്ള മധുസൂദനനായ ഭഗവാൻ കൃപയാവിഷ്ടനായി അർജുനനോട് പറയുകയാണ്. അപ്പൊ വികാരവാനായി കണ്ണുനീരണിഞ്ഞ് ആർദ്രനായിരിക്കുകയാണ് അർജുനൻ. അയാൾക്ക് ചുറ്റിലുമുള്ളതൊന്നും കാണാൻ ശ്രമിച്ചിട്ട് നന്നായി കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ആ ആകുലക്ഷണത്വം വരുന്നത്. ആ ആകുലക്ഷണത്വമാണ് അർജുനന്. അത് കണ്ട് കൃപയാവിഷ്ടനായി മധുസൂദനൻ പറഞ്ഞു, കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരമർജുന. കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. അല്ലയോ അർജുന, നിനക്കിത് അകീർത്തികരമാണ്. എങ്ങനെയെല്ലാമാണ് അത് വരുന്നത്? ശ്രേഷ്ഠന്മാരിൽ കാണാത്തതും പരലോകപ്രാപ്തിക്ക് വിരോധമായി നിൽക്കുന്നതും അപകീർത്തികരവുമായ ഈ മൗഢ്യം, ഈ മൂഢത അർജുന നിനക്ക് എങ്ങനെയാണ് വന്നത്? ഇത്തരമൊരു മൂഢത അർജുനനെ പോലെ ഒരാൾക്ക് വന്നുകൂടാത്തതാണ്. ആ കർമ്മഫലം നന്നായിരിക്കണം എന്ന് പറയുന്നത് പുണ്യം, അതാണ് പ്രതീക്ഷിക്കുന്നത് എല്ലാവരും. പുണ്യം വേണം, നമ്മൾ സൽക്കർമ്മം വേണമെന്ന് നിഷ്ഠ ഉള്ളവരായിരിക്കാൻ എന്താണ് കാരണം? നമുക്കത് മോക്ഷദായകമാണ്, പുണ്യകരമാണ്, പുണ്യാർഹമാണ് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ പുണ്യം നേടുക എന്നുള്ളതാണ്, അഥവാ സ്വർഗപദപ്രാപ്തിയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ മനംമാറ്റം കൊണ്ട് യുദ്ധം ചെയ്യാൻ ഇച്ഛിച്ച് വന്ന അവസ്ഥയിൽ അതിന് പിന്മാറ്റം ഉണ്ടാകുന്നത് കൊണ്ട് അതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയേ ഉള്ളൂ. എല്ലാം നഷ്ടമായി പോകും. യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് എങ്ങനെയാണ് അകീർത്തികരമാവുന്നത് എന്നാണല്ലോ തോന്നുക. യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ ആർക്കെങ്കിലും ഒരു കലഹത്തിൽ നിന്ന് പിന്മാറിയാൽ അകീർത്തികരമാകുമോ? അകീർത്തികരമാകുന്നത് ക്ഷത്രധർമ്മം, അതായത് ക്ഷത്രിയന്മാർ ചെയ്യേണ്ടതായ ഒരു കർമ്മം വേണ്ടവണ്ണം പുലർത്താതിരിക്കുന്നത് കർമ്മനിർണയ നിയമമനുസരിച്ച് അധർമ്മമാകുന്നു എന്നാണ്. അധർമ്മം അധമകർമ്മങ്ങൾക്ക് കാരണമാകും. അത് കീർത്തിയെ കെടുത്തുന്ന വലിയ ദോഷവുമാണ്. അങ്ങനെയാണ് അത് അകീർത്തികരമാകുന്നത്. ഓരോ വിഭാഗത്തിൽപ്പെടുന്ന ആളിനും ചെയ്യേണ്ടതായ ചില കർമ്മങ്ങൾ നമ്മുടെ സനാതന ധർമ്മശാസ്ത്രത്തിൽ നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്. ചാതുർവർണ്ണത്തിന്റെ തന്നെ ഉദ്ദേശം അതാണല്ലോ. ബ്രാഹ്മണർക്കൊരു കർമ്മം, ക്ഷത്രിയർക്കൊരു കർമ്മം, വൈശ്യർക്കും ശൂദ്രർക്കും വെവ്വേറെ കർമ്മങ്ങൾ, അതിൽ നിന്നുരുത്തിരിഞ്ഞ അവാന്തര വിഭാഗങ്ങൾക്ക് എല്ലാവർക്കും അവരവരുടേതായ കർമ്മങ്ങൾ. അങ്ങനെ ആകെ തുകയിൽ പറയുമ്പോൾ മുഴുവൻ ഒരു കർമ്മം. നമ്മൾ കുട്ടികൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ പല വിഷയങ്ങളല്ലേ പഠിക്കുന്നത്, എല്ലാം കൂടെ ഒറ്റ സബ്ജക്റ്റല്ലേ ശരിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ ബയോളജി തന്നെ ബോട്ടണി, സുവോളജി എന്നിങ്ങനെ, ഫിസിക്സ്, കെമിസ്ട്രി ഇങ്ങനെ വരികയാണല്ലോ. ചരിത്രമാണല്ലോ ഹിസ്റ്ററി, ജോഗ്രഫി, സിവിക്സ്, അങ്ങനെ മാത്സ്, ഹിന്ദി, ഇതെല്ലാം നമ്മൾ പല പല സബ്ജക്റ്റുകളാണ്. ഇതെല്ലാം കൂടെ വിജ്ഞാനം എന്ന ഒറ്റ അടശിൽ നിൽക്കും, ഒറ്റ രീതിയിൽ നിൽക്കും. അപ്പൊ അങ്ങനെയാണ് ഈ കർമ്മത്തെ വ്യവച്ഛേദിച്ചു വച്ചിരിക്കുന്നത്. ഓരോ ആളിനും ചെയ്യണമെന്നുള്ളതായ ചില കർമ്മവിശേഷങ്ങളുണ്ട്. ആ കർമ്മങ്ങൾക്ക് വിധേയമായി അവയെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിച്ച് ജീവിച്ച് ജീവിതം തള്ളി നീക്കിക്കളയുക എന്നുള്ളതാണല്ലോ എല്ലാവർക്കും. ആധുനിക കാലത്ത്, ഇന്നത്തെ കാലത്ത്, 28-ാം കലിയുഗത്തിൽ ഈ കർമ്മത്തിന് ഇത്തരം നിയന്ത്രണങ്ങളൊന്നുമില്ല. ആർക്കും ഏത് കർമ്മവും ചെയ്യാം എന്നൊരവസ്ഥ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഈ അകീർത്തികരമാവുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യം ഉയരുന്നതും അത് നാം സംശയത്തോടെ നെറ്റിചുളിച്ചു നിൽക്കുന്നതും.
ഗീതാകാരൻ ഗീത ചമച്ച വേളയിൽ ഉണ്ടായിരുന്ന കർമ്മശാസ്ത്ര സിദ്ധാന്തമനുസരിച്ചുള്ള നിയമാനുസൃതമായ വ്യവച്ഛേദനമാണ് യഥാർത്ഥത്തിൽ അതിന് അടിസ്ഥാനമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ നിലയിലാണ് അദ്ദേഹം കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്, അവരുടെ സ്വഭാവ ക്രമീകരണം നടത്തിയിട്ടുള്ളത്. ആ നിലയിലുള്ള ക്രമീകരണങ്ങളിലൂടെയാണ് ഉചിതമായ വ്യക്തിത്വങ്ങൾ ഓരോ കഥാപാത്രത്തിനും കിട്ടുന്നത്. ആ വ്യക്തിത്വത്തെ വിലയിരുത്തിക്കൊണ്ടാണ് നാം കഥാപാത്രത്തെ അറിയുകയും ആസ്വദിക്കുകയും അനുവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ആളിനുമുള്ള ഓരോ കർമ്മം എന്നുള്ള നിലയിൽ അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട്, യഥാർത്ഥത്തിൽ ക്ഷത്രിയനല്ലെങ്കിലും കർമ്മക്ഷാത്രത്വമാണ് അർജുനന് വന്നത്. ഈ കർമ്മക്ഷാത്രത്വം വരുന്നതിന് എന്താണ് കാരണം? കർമ്മക്ഷാത്രത്വം വരുന്നത് അല്ലെങ്കിൽ ക്ഷാത്രകർമ്മം അർജുനന് വരുന്നത്, അദ്ദേഹം കഥ നമ്മൾ പിന്നോട്ട് നോക്കിയാൽ അറിയാവുന്നത് കുന്തിദേവിക്ക് പിന്നെ ദേവേന്ദ്രൻ മൂലം ഉണ്ടായതാണ്. ദേവേന്ദ്രനാണ്, ദേവനാണ്, ദേവന്മാരിൽ ഇന്ദ്രനാണ്, ശ്രേഷ്ഠനാണ്. അദ്ദേഹത്തിന്റെ മകനാണ് അർജുനൻ. അർജുനന് യുദ്ധവുമായിട്ട് എന്ത് ബന്ധം എന്നാണ്. പക്ഷേ പാണ്ഡവർ രാജവംശത്തിൽപ്പെടുന്ന ആളുകളെന്നുള്ള നിലയിൽ കണക്കാക്കപ്പെടുന്നതിനാലും കുന്തിദേവി അവരുടെ വംശം ഈ പാണ്ഡവരെ സംബന്ധിച്ച മാതൃരീത്യ ക്ഷാത്രത്വമുള്ളതായതുകൊണ്ടും അവരുടെ ബലിഷ്ഠമായ കർമ്മത്തിന്റെ രീതി ക്ഷാത്രമായി മാറി എന്ന് പറയുന്നതാണല്ലോ ഇവിടെ വേണ്ടത്. അങ്ങനെയാണ് പാണ്ഡവർ ക്ഷത്രിയരാകുന്നത്. ഈ യുധിഷ്ഠിരനാണെങ്കിൽ യമപുത്രനാണ്, ധർമ്മരാജാവിന്റെ മകനാണ്. അശ്വിനി ദേവകളുടെ മക്കളാണ് നകുല സഹദേവന്മാര്. വായുപുത്രനാണ് പിന്നെ ഈ ഭീമസേനൻ എന്ന് പറയുന്നത്. ഇവരാരും ക്ഷത്രിയന്മാരല്ല. പക്ഷെ അനുവർത്തിക്കപ്പെടുന്നത് ക്ഷാത്രധർമ്മവുമാണ് ക്ഷാത്രകർമ്മവുമാണ്. അത് വരാനുള്ള കാരണം മാതൃത്വവശാൽ വരുന്നതാണ്. കുന്തിഭോജന്റെ മകളായ കുന്തിദേവി മൂലം വന്ന ഒരു വംശമാണ് ഇവർക്കുണ്ടെന്നുള്ളത് കൊണ്ട് അമ്മയാണ് ഒന്നാമതായി പൂജിക്കപ്പെടേണ്ടതുള്ള ദേവത എന്നുള്ളത് കൊണ്ടും അമ്മയുടെ നിലയിൽ സ്വീകരിച്ച കർമ്മധർമ്മങ്ങളെ ഉചിതമായ നിലയിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് സംഭവിച്ചത്. അത് മാത്രമല്ല, ഭീഷ്മാചാര്യരെ ഈ പാണ്ഡവരെയും കൗരവരെയും ഒരുമിച്ച് ആയുധാഭ്യാസം പഠിപ്പിച്ചെടുക്കുകയുമാണ്. അനർഹരായ ആളുകളാണെങ്കിൽ ഭീഷ്മർക്ക് ഈ പാണ്ഡവരെ പഠിപ്പിക്കാൻ കഴിയില്ലല്ലോ, പഠിക്കാൻ നിർദ്ദേശിക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോയെന്ന് പറയാം. ഇതങ്ങനല്ല, ഈ 5 പാണ്ഡവന്മാരെയും പാണ്ഡവ മക്കളാണെന്നുള്ള ഒരു ധാരണ വെച്ചുകൊണ്ട് തന്നെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടായാലും അത് രാജ പ്രവൃത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ക്ഷാത്രത്വം പാണ്ഡുവിൻ്റെ മക്കളൊന്നുമല്ല, പാണ്ഡുവിൻ്റെ മക്കളില്ല യഥാർത്ഥത്തിൽ കുന്തിയിൽ.
അപ്പൊ എങ്കിലും നാട്ടുകാരുടെ വിചാരം, പൊതുവെ ആ കാലത്ത് ആളുകളുടെ വിചാരം പാണ്ഡുപുത്രന്മാരാണ്. അങ്ങനെയാണല്ലോ അവർക്ക് പാണ്ഡവർ എന്ന് പേര് വരുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ക്ഷത്രധർമ്മം അനുഷ്ഠിച്ചു എന്നുള്ളത് നമുക്ക് പറയാം. പക്ഷെ സൂക്ഷ്മം ആലോചിച്ചാൽ പാണ്ഡവർക്ക് ക്ഷാത്രത്വമില്ല, പിതൃവശാൽ ക്ഷാത്രത്വമില്ല, മറിച്ച് മാതൃവശാൽ ക്ഷാത്രത്വം ഉണ്ട് താനും. അതായിരിക്കണം ഭീഷ്മാചാര്യര് ആ ഒരു കാര്യം പിന്നെ മനസ്സിലുള്ളത് കൊണ്ടാണ് അത് മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഈ പാണ്ഡവർക്ക് ആയുധാഭ്യാസം നടത്താൻ സഹായം ചെയ്തു കൊടുക്കുകയും ദ്രോണാചാര്യരെയും കൃപാചാര്യരെയും ഒക്കെ പിന്നെ ഇങ്ങോട്ട് ഗുരുക്കന്മാരായി നിയോഗിച്ചത്. അപ്പൊ എന്തായാലും ഈ ക്ഷാത്രധർമ്മത്തെക്കുറിച്ചുള്ള ചില വാദവിവാദങ്ങൾ ഇന്നും ഭഗവത്ഗീത പിന്നെ വ്യാഖ്യാനിക്കുന്നിടത്ത് പലരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്രകടിപ്പിച്ച ഇടത്തെല്ലാം സൂക്ഷ്മമായ അർത്ഥത്തിൽ അത് ഗ്രഹിച്ചുകൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. ഇത് വിമർശിക്കുന്ന ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാണ്ഡവന്മാർ രാജാക്കന്മാരല്ല, രാജവംശവുമല്ല, പിന്നെ എന്തിനാ അവർ യുദ്ധം ചെയ്തത്, എന്തിനാ അധർമ്മമായി പോയില്ലേ എന്ന്. അത് എത്രത്തോളം പാപമാണ്, എത്രത്തോളം പിന്നെ കള്ളമാണിത്, ചതിവാണിത് എന്നൊക്കെ ആളുകൾ ഇതേക്കുറിച്ച് പറയും. പക്ഷേ എന്തുകൊണ്ടാണ് അതങ്ങനെ ചതിവല്ലാത്തത്, എന്തുകൊണ്ടാണ് അതും ധർമ്മമായി വരുന്നത് എന്നുള്ളത് ചില കാര്യങ്ങൾ നാം ബോധ്യപ്പെടാനുണ്ട്. അതാണ് ഞാനീ പറഞ്ഞ കാര്യം. അപ്പൊ പറഞ്ഞു കൃഷ്ണൻ പറഞ്ഞു, കുതസ്ത്വ കശ്മലവിധം വിഷമീ ഉപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. അസ്വർഗ്യമാണ്, സ്വർഗം കിട്ടാതിരിക്കുകയാണ്. അനാര്യമാണ്, ആര്യമായ ഒന്നല്ല, ശ്രേഷ്ഠമായ പ്രവൃത്തിയല്ല, അത് അകീർത്തികരമാണ്. കീർത്തി ലഭിക്കാതെ ദുഷ്കീർത്തി ഉണ്ടാകുമെന്നല്ല പറഞ്ഞത്, അകീർത്തി ഉണ്ടാകുമെന്നാണ്. വേണ്ടത്ര കീർത്തി ലഭിക്കുകയില്ല എന്നാണ്. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ. കൃഷ്ണൻ തുടരുകയാണ്, ഭഗവാൻ വീണ്ടും പറയുകയാണ്, അല്ലേ അർജുന, ഈ അകീർത്തികരമാണ് എന്ന് പറഞ്ഞതിന് ശേഷം നിനക്കെന്താണ് ഈ ക്ലീബത വരാൻ കാരണം? ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈത ത്വയി ഉപപദ്യതേ, ത്വയി ഉപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്ത ഉത്തിഷ്ഠ പരന്തപ. പരന്തപനാണ് അർജുനൻ. അതൊക്കെ പറയുകയാണ്. നിനക്കെന്താണ് ഇങ്ങനെ ക്ലീബത വരാൻ കാരണം, അധൈര്യം വരാൻ കാരണം, ഈ ദൗർബല്യം വരാൻ കാരണം, ഈ ഭയമുണ്ടാകാൻ കാരണം, യുദ്ധം വേണ്ടെന്ന് വയ്ക്കാനുള്ള കാരണം? അതുണ്ടാകാൻ പാടില്ല, ഒരു കാരണവശാലും അത് ഉണ്ടായിക്കൂടാ. ഉണ്ടായത് അത് നിനക്കുള്ള ഉണ്ടായ മനോദൗർബല്യമാണ്. ഹൃദയം എന്നുള്ളതിന് മനസ്സിനെ ആസ്പദമാക്കിയാണ് പറയുന്നത്. ആ മനോദൗർബല്യമാണ് എന്നാണ്. മനോദൗർബല്യമാണ് അർജുന എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ മനോദൗർബല്യമാണെങ്കിൽ അത് വളരെ നിസ്സാരവുമാണ്. മനോദാർഢ്യം ഏത് നിലയിലായാലും മനസ്സിന് ഞാനിത് ചെയ്യും എന്നുള്ള ബോധ്യം, മനോദാർഢ്യം, നിശ്ചയദാർഢ്യം കർമ്മിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. ഒരിക്കലും വേണ്ടെന്ന് വെക്കാൻ കഴിയുന്ന കാര്യമല്ല. കർമ്മിക്ക് മനോദാർഢ്യം ഉണ്ടാണ്. ഉചിതമായ പിന്നെ മനസ്സിൻ്റെ അവസ്ഥ ഏത് കർമ്മത്തിൻ്റെയും പിന്നിൽ ദൃഢമായി നിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ ആ കർമ്മശുദ്ധി ഉണ്ടാവുകയുള്ളൂ, ആ കർമ്മം ശ്രേഷ്ഠഫലത്തിലേക്ക് പോവുകയുമുള്ളൂ. അർജുനന്റെ അതിവീരതയ്ക്ക് മനോദൗർബല്യം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു തടസ്സമായിട്ട് വരികയും ചെയ്യും. അതിനാൽ അത് നീ ത്യജിക്കണം. നീ പരന്തപനാണ്, യുദ്ധത്തിൽ പരന് താപം വരുത്തുന്നവനാണ്, യുദ്ധത്തിൽ മറ്റുള്ളവർക്ക് ദുഃഖം വരുത്തുന്ന അത്ര ധൈര്യമുള്ളവനാണ്. ആ താപത്തിന് ഭയം എന്നുകൂടി അർത്ഥമുണ്ട്. ധീരനാണ്, ശത്രുഭീഷണനാണ്. അതുകൊണ്ട് നീ ഒരു കാരണവശാലും ഈ യുദ്ധം ചെയ്യാതിരിക്കരുത് എന്നെല്ലാമാണ് ഭഗവാൻ സൂചിപ്പിച്ചത്.